ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞങ്ങളിവിടെ ഇതിന് പോള എന്നാണ് പറയുക. ഇത് നോമ്പ് കാലത്ത് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു പിന്നെ പലഹാരം. ഇത് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് അരി അരച്ചിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. പിന്നെ പത്തിരിപ്പൊടി ഇല്ലേ, നൈസ് പത്തിരിപ്പൊടി, അതുപയോഗിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. ഒന്നര കപ്പ് അരിപ്പൊടി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇത് കറക്റ്റ് അളവായിട്ടാണ് തോന്നിയത്. കുറച്ചധികം വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായൻ്റെ പൊടി ഇല്ലെങ്കിൽ പിന്നെ ഒരു ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും പിന്നെ കാൽ ടീസ്പൂൺ ഈസ്റ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഒന്നര കപ്പ് അരിപ്പൊടിയാണല്ലോ എടുത്തത്, അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വരാം. അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു ആറ് മണിക്കൂറെങ്കിലും മൂടി വെച്ച് കൊടുക്കണം. ചില സമയത്ത് ഒരു എട്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഞാനിപ്പോൾ ഇത് രാവിലെ അരച്ച് വെച്ചിട്ട് വൈകുന്നേരമാണ് ചുട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെ ചുട്ടെടുത്താലും മതി. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളെ മാവുള്ളത്. ഭയങ്കരമായിട്ട് പൊന്തി വരുമൊന്നുമില്ല, എന്നാലും ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അതിലെല്ലാം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇത് ഞാൻ ആവശ്യമ്പിൽ വെള്ളം തിളക്കാനായിട്ട് വെച്ച് കൊടുത്തേക്കുന്നു. അത് തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാൻഡ് വെച്ച് കൊടുത്തത്. ഇനി ഇതൊന്ന് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം. ആവശ്യമ്പിൽ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കണം. ഇത് ഹൈ ഫ്ലെയിമിലാണല്ലോ നമ്മൾ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വറ്റിപ്പോയിട്ട് പാത്രം കത്തിപ്പോകും. ഇപ്പോൾ ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതുപോലെ കുത്തി നോക്കുന്നുണ്ട്. പിന്നെ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിരിക്കും. ഈ ഒരു ചെറിയൊരു ഒട്ടൽ ചൂടുള്ള സമയത്തുണ്ടാവും. പിന്നെ ഇത് ചൂട് തണിഞ്ഞ് വരുമ്പോഴത്തേക്ക് കറക്റ്റ് പാകത്തിനുള്ള വേവായിരിക്കും. ഇപ്പോൾ ഇത് ചൂട് തണിഞ്ഞ ശേഷം സൈഡെല്ലാം ഇതുപോലെ വെടിവെച്ച് കൊടുത്തിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ സിമ്പിളായിട്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോളയെന്നോ വട്ടയപ്പമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ നമ്മൾ അരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ ഒരു മാവിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് അടുത്തത് ഈ ഒരു പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ പിന്നെ ഈസ്റ്റിന് പകരം ആ മാറ്റി വെച്ച മാവ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ കപ്പ് മാറ്റി വെച്ചാൽ മതി നമ്മൾ ഈ ഒരു റെഡിയാക്കിയെടുത്ത മാവിൻ്റെ അകത്തുനിന്ന്. പിന്നെ ഇത് കഴിക്കുമ്പോൾ തേങ്ങാപ്പാലോ പശുവിൻ പാലോ കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ ടേസ്റ്റ് തേങ്ങാപ്പാലും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതില്ലെങ്കിൽ പശുവിൻ പാൽ കൂട്ടിയിട്ട് കഴിച്ചാൽ മതി. കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് കഴിച്ചാൽ മതി. തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഇത്. പിന്നെ ഇത് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതാണിത്. ഇതും നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയേക്ക്. പിന്നെ മേലെ ഭാഗത്തൊരു വിണ്ട് കയറിയതുപോലെ ഉണ്ടെന്നുള്ളൂ, പക്ഷേങ്കിൽ ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിക്ക്. പിന്നെ ഇത് പ്ലേറ്റിൽ ഒഴിച്ചിട്ടാണ് വേവിച്ചതെങ്കിൽ ഇങ്ങനെ വിണ്ട് കീറലുണ്ടാവില്ല. ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് വേവിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വിണ്ട് കീറി വന്ന്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഈ ഒരു ചെറിയ പോളയും ഇതുപോലെ മുറിച്ച് നോക്കിയപ്പോൾ നല്ല ആരെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയേക്ക്. എന്തായാലും അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തല്ലോ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും.